പൂക്കൾക്ക് തീവില. ഓണത്തിന് അലങ്കാരം തീർക്കാൻ ചെണ്ടുമല്ലിയും വാടാമല്ലിയും അരളിയും വാങ്ങുന്ന മലയാളിയുടെ കൈ പൊള്ളും. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഇരട്ടിയോളമാണ് പൂക്കളുടെ വില.
ഇക്കുറി ഓണത്തിന് പൂക്കളം തീർക്കണമെങ്കിൽ കീശ കീറേണ്ട അവസ്ഥയിലാണ് മലയാളികൾ. കാരണം അന്യസംസ്ഥാനങ്ങളിൽ നിന്നെത്തുന്ന പൂക്കൾക്ക് തീ പിടിച്ച വിലയാണ്. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഇരട്ടിയോളമാണ് പൂക്കളുടെ വില. അന്യസംസ്ഥാനങ്ങളിലെ കാലാവസ്ഥയിലുണ്ടായ വ്യതിയാനം, പൂക്കൃഷി കുറഞ്ഞത് എന്നിവയാണ് വില വർധനവിന് കാരണമെന്നാണ് കച്ചവടക്കാർ പറയുന്നത്. ഗുണ്ടൽപേട്ട്, തോവാള, ഹൊസൂർ, മൈസൂർ, ബംഗളൂരു തുടങ്ങിയ ഇടങ്ങളിൽ നിന്നുള്ള പൂക്കളാണ് കൂടുതലായി കേരളത്തിലേക്ക് എത്തുന്നത്. ഓണക്കാലത്ത് പൂക്കളും അവശ്യവസ്തുക്കളുടെ പട്ടികയിലായതിനാൽ പണമല്ല പകിട്ടറിയിച്ച് ആഘോഷം കെങ്കേമമാക്കാനുള്ള ശ്രമത്തിലാണ് എല്ലാവരും. വില കൂടുതലാണെങ്കിലും പൂക്കച്ചവടവും പൊടിപൊടിക്കുകയാണ്.
ഓ- ഓറഞ്ച് വരുന്നത് നൂറ് രൂപയാണ്. ആ, മഞ്ഞ ഇരുന്നൂറ്, വെ- വെള്ള വരുന്നത് അഞ്ഞൂറ്, ആ, റോസ് നാനൂറ്, ആ, അരളി നാനൂറ്, പിന്നെ വാടാമുല്ല നാനൂറ്. ബാക്കിയുള്ള കളറുകളെല്ലാം തന്നെ നാനൂറാണ് വരുന്നത്. ആ, ഇത് ഗുണ്ടൽപേട്ടയിൽ നിന്ന് കൊണ്ടുവരുന്ന പൂവാണ്.
അപ്പം അവിടെ പൂവിന് വലിയ വിലയാണ്, ഭീകര മഴയാണ്. അതുകൊണ്ട് ഇപ്പോൾ പൂവിന് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഒരു കിലോ പൂവിന് നൂറ് റുപ്യക്ക് വിറ്റതാണ്. ഇന്ന് നൂറ്റി അമ്പത്, ഇരുന്നൂറ്, ഇരുന്നൂറ്റി അമ്പത്. ചെറിയ ജമന്തി മുന്നൂറ്, ചെറിയ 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 പൂക്കളുടെ മുന്നൂറാണ്. ഇപ്പം ഈ നമ്മളെ മല്ലിക മല്ലികക്ക് നൂറ്റി അമ്പത്, ഇത് ഇരുന്നൂറാണ് ഈ മഞ്ഞ. അപ്പോൾ റോസ് മുന്നൂറ്. അപ്പോൾ ചെറിയ പൂക്കളെല്ലാം വലിയ വിലയാണ്. അവിടെ കാലാവസ്ഥ ഭയങ്കര പ്രശ്നമാണ്. അതുകൊണ്ട് നമ്മൾ ഈ പ്രാവശ്യം ഒരു അഞ്ചെട്ട് കൊല്ലമായി നമ്മൾ ഈ പൂവിൻ്റെ അടുത്ത ബിസിനസ് നടത്തുന്നത്.
നൂറിനും നൂറ്റി അൻപതിനും കഴിഞ്ഞ തവണ വാങ്ങിയ പൂക്കൾക്ക് ഈ വർഷം നാനൂറും അഞ്ഞൂറുമാണ് കിലോയ്ക്ക് വില. പുറം നാട്ടിലും പൂക്കൾക്ക് വലിയ തോതിൽ വില വർദ്ധിച്ചിട്ടുണ്ട്. പത്തിനും ഇരുപതിനും ലഭിക്കുന്ന പൂക്കൾക്ക് നൂറ് രൂപ വരെ വില വർദ്ധിച്ചു. മലയാളിക്ക് ഇക്കുറി പൂക്കൾക്കായി നെട്ടോട്ടമോടേണ്ട അവസ്ഥയാണ്. News bureau, Peravoor.